ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇത് ഈ വീഡിയോ ആ, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് ഉള്ളൊരു വീഡിയോ ആണ്. അതായത് ആണുങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും കൂടെയാണ്. ഒരു പെണ്ണ് എങ്ങനെ പ്രതികരിക്കണം എന്ന്, അതായത് ചിലവർ ബുദ്ധിമുട്ട് കാരണം ചില പ്രശ്നങ്ങൾ കാരണം ഒന്നും പ്രതികരിക്കാത്തവരാണ് കൂടുതലും നമ്മുടെ നാട്ടിൽ കാണാറുള്ളത്. അതായത് ഏഹ്, പ്രതികരണം ഉണ്ടാവണം പെണ്ണുങ്ങളിൽ. കാരണം ഓൺ the സ്പോട്ടിൽ പ്രതികരണം കൊടുത്താൽ മാത്രമേ ഏഹ്, ഇതേ കണക്കത്തെ ആൾക്കാരിൽ നിന്നും ഏഹ്, പെണ്ണുങ്ങൾക്ക് ഏഹ്, ഈ നാട്ടിൽ നല്ല സുഖമായിട്ട് നടക്കാനും ഇരിക്കാനും യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് സഞ്ചരിക്കാനും കഴിയത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാനിത് പറയാൻ വേറെ മറ്റൊന്നുമല്ല കാരണം, നമ്മൾ ഞാനിന്നൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ അതിൻ്റെ ഒരു ഏഹ്, ചെറിയ ഭാഗം നിങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇതാവണം പെണ്ണ്, ഇതേപോലെ ആയിരിക്കണം ഒരു പെണ്ണ് എന്ന് നിങ്ങളാണ് അത് തീരുമാനമെടുക്കേണ്ടത്. കാരണം ആണുങ്ങളുടെ മാ ആ, മേലിൽ ഏഹ്, പഴിയാരി കൊണ്ട് കാര്യമില്ല. കാരണം പെണ്ണ് പ്രതികരിക്കണം. പെണ്ണ് പ്രതികരിച്ചാലേ ഒരാണ് ഏഹ്, ഇങ്ങനെ ന- എങ്ങനെ നടക്കാൻ പാടില്ല എന്ന് ഏഹ്, ഒരാണിന് ബോധ്യം ഉണ്ടാവും. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം തിരിച്ച്
നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനെ തൊടണോ? തൊടണോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. ഈ കേറ്റി കെട്ടി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടി പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ. ഏ നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ട് തന്നെ എവിടെ സ്ഥലത്തും പോണത്. സൈക്കിളിന് പരിധിയുണ്ട്. കൊറേ നേരായി.
ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഒരെണ്ണത്തെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്.
ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ എന്നോട് പലരും ചോദിച്ച് എന്താണ് ചേട്ടൻ ഇങ്ങനെ വീഡിയോകൾ വളരെ കുറച്ച് ചെയ്യുന്നതെന്ന് ചോദിക്കും.
അല്ലെങ്കിൽ മുഴിപ്പിക്ക് ചെല്ല് കേട്ടോ. ഒരു പരിധിയുണ്ട് മോനെ, അത് തള്ളയായാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട മേ കാണിച്ചു സോറി ചോദിക്കുന്നോ?
അപ്പോൾ ഞാൻ അതിനുള്ള മറുപടി ഇപ്പം തന്നെ പറയാം. കാരണം എന്തെങ്കിലും ജനങ്ങൾക്ക് ഒരു നല്ല മെസ്സേജ് ഉള്ള വീഡിയോസ് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ കൂടുതലും നോക്കാറുള്ളത്.
എടുത്ത് വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയാ നിന്നെ വേണ്ടത്. നീ കാണിക്കുന്ന പോലെ.
അതുകൊണ്ടാണ് ഞാൻ കൂടുതലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യാത്തത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നടക്കുന്നതാണ്. അപ്പോൾ അത് ഇനി ഉണ്ടാവാതിരിക്കാൻ, അതായത് ഇനി പ്രതികരിക്കാൻ കഴിവില്ലാതെ, കഴിവില്ലായ്മയല്ല, കാരണം പേടിച്ചിട്ടും എന്താണ് അതിൻ്റെ ഭവിഷ്യത്തുണ്ടാവുന്നതെന്ന് വിചാരിച്ചിട്ടാണ് പല പല പെൺകുട്ടികളും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോകുന്നത്. പക്ഷേ നിങ്ങളത് ചെയ്യുമ്പോൾ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ അങ്ങേയറ്റം ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന ആൾക്കാർ വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരിക്കലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ തിരഞ്ഞെടുത്ത് ചെയ്യാൻ കാരണം. എൻ്റെ നാച്ചുറലായിട്ട് എൻ്റെ ജാക്ക് ഫ്രൂട്ടിൻ്റെ വീഡിയോസാണ് കൂടുതൽ ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്നതും അത് കണക്കത്തെ വീഡിയോസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം നമുക്കത് കണ്ടിട്ട് ഒരാളെങ്കിലും അതിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ അത് ശരിയാവും. സത്യം തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും. ആ വീഡിയോയ്ക്കകത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത് തന്നെയാണ് പ്രതികരണം. ഈ പ്രതികരണം തന്നെയാണ് നിങ്ങളിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. കാരണം ഇതിൽ ഒരു കുട്ടി, അതായത് ഒരു ഓരോ പെൺകുട്ടി അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ് ഇത്. ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുത്താൽ മാത്രമേ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു പ്രവണത ഉള്ള ആൾക്കാർക്ക് മനസ്സിലാകുകയുള്ളൂ, ഇനി ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് തോന്നുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ പെൺകുട്ടികളും, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഓരോ പെൺകുട്ടികളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, എവിടെയാണോ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുന്നത് അവിടെ നിങ്ങൾ പ്രതികരിക്കുക. ഒന്നിനെയും കുറിച്ച് ആലോചിക്കാതെ നിങ്ങളത് പ്രതികരിക്കുക. കാരണം പ്രതികരിച്ചാലേ ഇതണക്കത്തെ ആൾക്കാരെ നമ്മളെ ഈ സമൂഹത്തിൽ ഇല്ലാതാവൂ എന്ന് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം റെസ്പെക്റ്റാണ് അവരോട് തോന്നിയത്. കാരണം അവർ ചെയ്യേണ്ട കാര്യമാണ്, പത്ത് പേരെ അറിയേണ്ട കാര്യമാണിത്. ഒരാളുടെ മാനം പോയി, ശരി, കാരണം അവൻ കാണിച്ച പ്രവൃത്തിയെ കൊണ്ടാണ് അവൻ്റെ മാനം പോയതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രവണത വളരെയധികം മോശമുള്ള കാര്യമാണ്. കൊച്ചു പെൺകുട്ടികളോടാണെങ്കിലും പ്രായപൂർത്തിയായ പെൺകുട്ടികളോടാണെങ്കിലും മറ്റുള്ള സ്ത്രീകളോടാണെങ്കിലും ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. നമ്മുടെ നിങ്ങളെ കമൻറ്റുകൾ തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം നിങ്ങളെ കമൻറ്റ് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ കുറച്ചും കൂടെ റീച്ച് ആവത്തുള്ളൂ. അപ്പോൾ മറക്കാതെ ബൂസ്റ്റ് ചെയ്യുക നമ്മളെ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.